നമസ്കാരം. മലയാളികൾക്ക് സീരിയലിലും സിനിമയിലുമൊക്കെ സുപരിചിതയായി മാറിയ നടിയാണ് avanthika മോഹൻ. ഒരു ഇടവേളയ്ക്ക് ശേഷം ശക്തമായി തിരികെ വന്ന avanthika ഇപ്പോൾ മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതോടൊപ്പം സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. താരം പങ്കുവയ്ക്കാറുള്ള ഫോട്ടോഷൂട്ടുകളും റീൽസുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട്. ഇപ്പോഴിതാ avanthika പങ്കുവച്ച ഒരു instagram സ്റ്റോറിയാണ് ശ്രദ്ധ നേടുന്നത്. തനിക്ക് മോശമായി മെസ്സേജ് അയച്ചയാളെ തുറന്ന് കാണിച്ചിരിക്കുകയാണ് avanthika. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് avanthika ഒരു സ്റ്റോറി പങ്കിട്ടിരുന്നു. സമൂഹത്തിലെ സ്ത്രീ സുരക്ഷയെക്കുറിച്ചായിരുന്നു താരം പങ്കുവച്ച സ്റ്റോറിയിൽ പറഞ്ഞിരുന്നത്. ഇതിന് ഒരാൾ നൽകിയ മറുപടിയാണ് avanthika തുറന്നു കാണിച്ചത്. നിന്നെയൊക്കെ എങ്ങനെ പീഡിപ്പിക്കാതിരിക്കും എന്നായിരുന്നു avanthikaയ്ക്ക് ലഭിച്ച മറുപടി. അനുരാജ് രാധാകൃഷ്ണൻ എന്ന യുവാവാണ് ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഇയാളുടെ പ്രൊഫൈൽ അടക്കമായിരുന്നു avanthikaയുടെ പ്രതികരണം. ഈ comment നോക്കൂ, ഈ മനുഷ്യൻ അപകടകാരിയാണ്. നിങ്ങളെപ്പോലൊരാൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നു എന്നത് തന്നെ നാണക്കേടാണ്. നിന്നെ വലിച്ചിഴച്ച് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ട്. തീർച്ചയായും ഞാനത് ചെയ്തിരിക്കും. നീയൊരു നാണക്കേടാണ് എന്നായിരുന്നു avanthika പറഞ്ഞത്. ഇയാളുടെ comment ഭയപ്പെടുത്തുന്നതാണ്. അതേസമയം സിനിമയിലും സാന്നിധ്യം അറിയിച്ച താരമാണ് avanthika. 2012 പുറത്തിറങ്ങിയ യക്ഷി ഫുൾഫില്ലി യുവേഴ്സ് എന്ന ചിത്രത്തിലൂടെയാണ് avanthika സിനിമയിലെത്തുന്നത്. പിന്നീട് നീലാകാശം പച്ചക്കടൽ, ചുവന്ന ഭൂമി, ക്രോക്ടൈൽ ലവ് സ്റ്റോറി തുടങ്ങിയ സിനിമകളിലും avanthika അഭിനയിച്ചിരുന്നു. പക്ഷേ avanthikaയെ താരമാക്കുന്നത് ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ്.